നമസ്കാരം മെട്രോമാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്ത ഒരു താരം തന്നെയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു താരം കൂടിയാണ് സീമാവിനേത് ട്രാൻസ്ജെൻഡറായ സീമ തന്റെ ജീവിതം പടുത്തുയർത്തിയത് ആർക്കും മാതൃകയാകുന്ന ഒരു തരത്തിൽ തന്നെയായിരുന്നു സ്വന്തമായ കഷ്ടപ്പാടുകൾക്കിടയിലൂടെയാണ് സ്ത്രീയാവുക എന്ന സ്വന്തം താരം നേടിയെടുക്കുന്നത് സ്വന്തമായി ജോലി ചെയ്ത് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചും വിജയത്തിലേക്ക് ചുവട് ഉറപ്പിക്കാൻ സീമയ്ക്ക് സാധിച്ചു വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞതിനു ശേഷമാണ് ഇരുവരും വേർ ബിരിയാൻ തീരുമാനിച്ച വിവരം സീമ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഒരുപാട് ആലോചിച്ചതിനു ശേഷം പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ അഞ്ചു മാസത്തെ ബന്ധത്തിനു ശേഷം വേർ ബിരിയാൻ തീരുമാനിച്ചു ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ദയയോടെ അഭ്യർത്ഥിക്കുന്നു ഞങ്ങൾ വേർപിരിഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് ഇത് പരസ്പരം മികച്ചൊരു തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു എന്നാണ് സീമാവിനേത് കുറിച്ചത് അഞ്ചു മാസം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ സീമ തന്നെയാണ് വിവാഹനിശ്ചയം കഴിഞ്ഞ വിവരം ഫോട്ടോ സഹിതം അറിയിച്ചത് അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത് നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത് വിവാഹത്തിന് മുമ്പേ തീരുമാനമെടുത്തത് നന്നായി എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ സ്വപ്രയത്നം കൊണ്ട് തന്നെ തൻ്റെതായ ഇടം നേടിയെടുത്ത സമൂഹത്തിൻ്റെ മുഴുവനും നിറഞ്ഞ കയ്യടി വാങ്ങിയ സീമ ആണായി ജനിച്ച് പെണ്ണായി മാറിയ താരം കൂടിയാണ് സീമയുടെ വർഷപൂജയുടെ ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു ഒരു വർഷം മുൻപാണ് സീമയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞത് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു വർഷം തികയുമ്പോഴാണ് വർഷപൂജ നടത്തി താൻ പൂർണ്ണ സ്ത്രീയായി മാറിക്കഴിഞ്ഞെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് അടുത്തിടെ കൂടുതൽ ശസ്ത്രക്രിയയിലൂടെ പെൺഭാവങ്ങൾ ഭാവങ്ങൾ സീമ വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു